ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് മൂന്ന് ട്രോൾ വീഡിയോസ് ആണ് കാണുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
സാറേ, ഒരു നാടൻ സാധനം ഇവിടെയൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്.
അതാ കോട്ടപ്പുറം ജാനകിയായിരിക്കും.
അല്ല സാറേ, പുതിയതാണ്, ന്യൂ.
പുതിയ
നിന്ന് ചിരിക്കുന്ന കണ്ടില്ലേ? I will call the police.
I objection your honour. Madam, എന്റെ ആത്മാർത്ഥതയിൽ നിങ്ങൾ ഫ്രൂട്ട്ലെസ് ഗോരി ഒഴിക്കരുത്.
കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാൻ ഒരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ?
ഒരു എക്സ്റ്റൻഷനും വേണ്ട, ദേ ഉള്ള നേരത്തെ സ്ഥലം കാലി.
നമുക്ക് ഇനി രണ്ടാമത്തെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് ആദ്യത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ രണ്ടാമത്തെ വീഡിയോ.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
നിങ്ങളെല്ലാം അപ്പുറത്തെ ചോദിലേക്ക് പോ, പൊയ്ക്കോ.
മണം പിടിച്ച് പിടിച്ച് നീ ഇവിടം വരെ എത്തിയതല്ലേ അമട്ടി മോനെ. എന്നിട്ട് കിന്നാരത്തുമ്പിലെ ഡയലോഗ്. നിന്നെ ആരോടാ ഇങ്ങോട്ട് വിളിച്ചത്?
ലല്ലൂനൊരു കൂട്ടിന്.
എന്നിട്ട് ലല്ലോടെ
എന്നാ നിന്റെ ഉദ്ദേശം?
എടാ, നിനക്ക് മനസ്സിലായില്ലേ, ഇത് മറ്റേ
ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ. ഞാൻ പറയില്ലേ, ഇഷ്ടാണ് അങ്ങനത്തെ.
അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.